നമസ്കാരം. കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലർമാരെ ഗവർണർ പുറത്താക്കുമെന്നാണ് സൂചനകൾ. ശക്തമായ നടപടികൾക്ക് രാജ്ഭവൻ ഒരുങ്ങുകയാണ്. കോടതി നിർദ്ദേശത്തെ തുടർന്ന് പുറത്താക്കൽ നോട്ടീസ് നൽകിയ കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വി സിമാരുടെ ഹിയറിംഗ് ഗവർണർ നടത്തുന്നുണ്ട്. അതിനുശേഷം ഉടൻ തന്നെ തീരുമാനമെടുക്കും. മന്ത്രി ആർ ബിന്ദുവിനെതിരെ കേരള സർവകലാശാല വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ നൽകിയ റിപ്പോർട്ട് ഗവർണറുടെ പരിഗണനയിലുമുണ്ട്. രണ്ട് തീരുമാനവും കോടതി കയറാനും സാധ്യത ഏറെയാണ്. കേരള സർവകലാശാലയിൽ മന്ത്രി ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ നടന്ന വിവാദ സെനറ്റ് യോഗം സംബന്ധിച്ചും മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ഗവർണർ തീരുമാനമെടുത്തേക്കും. നിയമോപദേശം തേടി കാത്തിരിക്കുകയാണ് ഗവർണർ. ബിന്ദുവിനെതിരെ നടപടിയെടുക്കാൻ ഗവർണർക്ക് കഴിയില്ല. എങ്കിലും സെനറ്റ് യോഗം അസാധുവാക്കും. വീണ്ടും യോഗം വിളിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്യും. വി സിമാരെ മാറ്റുന്നതിലും വ്യക്തമായ നിയമോപദേശം ഗവർണർക്ക് കിട്ടിയിട്ടുണ്ട്. നാളെ നടക്കുന്ന ഹിയറിംഗിൽ വി സിമാരോ അവരുടെ അഭിഭാഷകരോ പങ്കെടുക്കും. ഹിയറിംഗിൽ പങ്കെടുക്കാൻ ഗവർണറുടെ നിയമോപദേഷ്ടാവ് എത്തും. നിയമോപദേഷ്ടാവിന്റെ അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷമായിരിക്കും രണ്ടു വിഷയങ്ങളിലും തീരുമാനമെടുക്കുക. ഹിയറിംഗിനു ശേഷം ചെന്നൈയിലേക്ക് പോകുന്ന ഗവർണർ പിറ്റേന്ന് കോട്ടയം വഴി തിരുവനന്തപുരത്ത് മടങ്ങിയെത്തും. അപ്പോഴേക്കും തീരുമാനമുണ്ടാകും. കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വി സിമാരെ പുറത്താക്കിയാലും അവർക്ക് അപ്പീൽ പോകാൻ കോടതി സമയം അനുവദിച്ചിട്ടുണ്ട്. വിവാദ സെനറ്റ് യോഗം റദ്ദാക്കിയാൽ അതിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് എൽ ഡി എഫും അറിയിച്ചിരിക്കുന്നു. നിയമനത്തിൽ അപാകതയുണ്ടെന്ന് കണ്ടെത്തിയ നാല് വൈസ് ചാൻസലർമാരെ ഗവർണർ ഉടൻ പുറത്താക്കിയേക്കുമെന്നാണ് സൂചന. കാലിക്കറ്റ് സർവകലാശാലയിൽ ഡോക്ടർ എം ജെ ജയരാജ്, സംസ്കൃതം സർവകലാശാലയിലെ doctor M V Narayanan, open സർവകലാശാലയിലെ പി എം മുബാറക് പാഷ, ഡിജിറ്റൽ വിഭാഗത്തിൽ ഡോക്ടർ സജി ഗോപിനാഥ് സർവകലാശാലകളുടെ വി സിമാരെയാവും യു ജി സി ചട്ടം ലംഘിച്ചുള്ള നിയമനത്തിന്റെ പേരിൽ പുറത്താക്കുക. നേരത്തെ ഇവർക്കടക്കം പത്ത് വി സിമാർക്ക് പുറത്താക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഇതിനെതിരെ നാല് വി സിമാർ ഹൈക്കോടതിയെ സമീപിച്ചു. വി സിമാരെ കേട്ട ശേഷം ആറാഴ്ചക്കുള്ളിൽ തീരുമാനമെടുക്കാൻ ഹൈക്കോടതി ഗവർണർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. കേരള എം ജി കുസാറ്റ് മലയാളം കാർഷിക സാങ്കേതിക ഫിഷറീസ് കണ്ണൂർ കാലിക്കറ്റ് സംസ്കൃതം ഓപ്പൺ ഡിജിറ്റൽ സർവകലാശാലകളുടെ വി സിമാരുടെ നിയമനമാണ് നിയമക്കുരുക്കിലായത്. ഇതിൽ സാങ്കേതിക ഫിഷറീസ് കണ്ണൂർ സർവകലാശാല വി സിമാരെ ഇതിനോടകം കോടതികൾ പുറത്താക്കി. കേരള എം ജി കുസാറ്റ് മലയാളം കാർഷിക വി സിമാർ കാലാവധി കഴിഞ്ഞതിനാൽ സ്ഥാനമൊഴിഞ്ഞു. ശേഷിക്കുന്ന നാല് വി സിമാരുടെ കാര്യത്തിൽ യു ജി സി ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്ന് വിലയിരുത്തി ഗവർണർ തീരുമാനമെടുക്കാനാണ് കോടതി ഉത്തരവ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പുറത്താക്കൽ നോട്ടീസ് നൽകി വി സിമാരെ ഹിയറിംഗ് നടത്തിയപ്പോഴേക്കും തുടർ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടും തീരുമാനമായിരുന്നില്ല. ഹൈക്കോടതി വിധിയോടെ ഗവർണർക്ക് നടപടിയെടുക്കാനുള്ള അവസരമൊരുങ്ങി. ഡിജിറ്റൽ സർവകലാശാല വി സിക്കാണ് ഇപ്പോൾ സാങ്കേതിക സർവകലാശാല ചുമതല. അദ്ദേഹത്തെ ഗവർണർ ഒഴിവാക്കിയാൽ സാങ്കേതിക സർവകലാശാലയ്ക്കും നാഥനില്ലാതെയാകും. സാങ്കേതിക വാഴ്സിറ്റി വി സി ആയിരുന്ന ഡോക്ടർ എം എസ് രാജശ്രീയുടെ നിയമനം റദ്ദാക്കിയ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരമാണ് തീരുമാനമെടുക്കേണ്ടതെന്നാണ് ഹൈക്കോടതി ഉത്തരവിലുള്ളത്. നന്ദി.